ഹായ്
ഹായ് എല്ലാവർക്കും ആർ ജെ വാസുദേവ് ബ്ലോഗിൻ്റെ
ഹായ്.
അടുത്തൊരു പുതിയ വീഡിയോക്ക് സ്വാഗതം.
വാസുകി ഹായ് പറ.
സ്വാഗതം.
ഉണ്ട്, അപ്പൂപ്പനുണ്ട്, അമ്മുമ്മയുണ്ട്. നമ്മൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ്.
ചായക്ക് വേണ്ടി ആടിയത്
ആരൊന്നും ചായക്ക് വേണ്ടി ആടി. ചായ കൊടു, ചായ അല്ല കോഫി കോഫി കോഫി.
കേട്ടു ഞാൻ തന്നെയാണ്.
ആ ശാലം കുടിക്ക്.
കുടിച്ചോ?
അപ്പോൾ രണ്ട് വർഷം ആവാറായി നമ്മൾ വന്ദേ ഭാരതിൽ കയറാൻ പോവാണ് വീണ്ടും. ഏപ്രിൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴാം തീയതിയാണ്
മെയില്
അയ്യേ, വീണ്ടും നീ കുടിച്ചു തീർത്താണ്.
നമ്മൾ പോയത്. വന്ദേ ഭാരത് ഇറങ്ങി പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് അന്ന് പോയത്. വീണ്ടും രണ്ട് വർഷം ആവാറായി. അപ്പം രണ്ടാമത്തെ യാത്രയാണ്. അപ്പോൾ നമ്മളെ കൂടെ പുതിയൊരാളുണ്ട്, ആ വാസുകി. അന്ന് വാസുകി അമ്മയുടെ വയറ്റിലായിരുന്നു, ഇപ്പം പുറത്തായി അല്ലേ വാസുകി? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കണ്ണൂർ പോയാണ്.
അതിന് തീരുന്നത് വേറെ.
വന്ദേ ഭാരതിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ.
നീ കുടിച്ചോ, പെട്ടെന്ന് കുടിച്ച് തീർക്കണം.
അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വാസുക്കുട്ടൻ ഇവിടെ കോഫി കുടിക്കുന്നുണ്ട്. നമ്മളെ വീഡിയോ കാണുന്നവർക്ക് അറിയാം, ചായയും വെള്ളവും എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ ആരും പിന്നെ മൈൻഡ് ചെയ്യില്ല നമ്മളെ.
അമ്മ, എനിക്ക് കുടിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ചൂടിത്.
തിന്നാൻ വല്ലതും കിട്ടിയാൽ അവർ അത് കഴിഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ ഇവിടെ. ബഹളം ഉണ്ടാ, ബഹളം കണ്ട ബഹളം. വാസി കൊള്ളാമോ? സൂപ്പറാ, സൂപ്പർ. വാസുവിനിപ്പം ഏഴ് വയസ്സ് കഴിഞ്ഞിരിക്കുകയാണ്. ബർത്ത്ഡേ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കാണുക. ഇപ്പം നമ്മൾ ചെറിയ വീഡിയോ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കാണുന്നവർക്കെല്ലാം അതിൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുകയാണ് അല്ലേ വാസു? അപ്പോൾ അടുത്തുനിന്ന് കൂർക്കം വലിക്കുന്നുണ്ടാ, കോറ കോറ നല്ല തകർത്ത് വലിക്കുന്നുണ്ട്. നോക്കട്ടെ, ആര് പറയുമ്പോൾ അടുത്തത് കൂർക്കം വലിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വീഡിയോ കാണും, നമ്മൾ ഇടിക്കും ചിലപ്പോൾ.
Audio Jungle.
ഈ നമ്മുടെ വന്ദേ ഭാരത് എത്തിയിരിക്കുകയാണ് കുട്ടപ്പമാരെ. ഓറഞ്ച് അല്ലേ? ഇറങ്ങാം, അതിറങ്ങും. കയറി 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 പതുക്കെ കയറ്. പോട്ടെ പോട്ടെ ബസ് അവതർ കയറുന്നില്ലേ? ഈ ഈ മൂന്നും വേണ്ട, ഇത് ഇത് മൂന്നും ഇതും ഒരെണ്ണം അവിടെ. ജ്യോതി പഴയ പോലെ തന്നെ വന്ദേ ഭാരത് എങ്ങനെയുണ്ട് ഇപ്പം?
ഓ, കുഴപ്പമില്ല.
രണ്ട് വർഷം കഴിച്ച് ഓ ചൂടുവെള്ളത്തിൽ വാസുകി ഉള്ളതുകൊണ്ട് വലിയ പാട് തന്നെ വീഡിയോ എടുക്കാനല്ലേ.
ഇനി ചൂടുവെള്ളം ഇരിക്കുന്നു, അതുകൊണ്ടാണ്. ഓ, താമസിക്കത്തില്ല, ബഹളം. പിന്നെ കോഫി ഉണ്ടാക്കാൻ താമസിക്കില്ല, ചൂടുവെള്ളത്തിൽ കിടന്ന് പിടി.
വാസുക്കുട്ടാ എങ്ങനെയുണ്ട്? ക്ലീനൊക്കെ ഓക്കെ, നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലേ വാസു? കൊള്ളാം.
പാൽപ്പൊടിയും കോഫിയുടെ മിക്സിംഗ് ആണ്.
അപ്പൂപ്പന് വേണ്ടെന്നും പറഞ്ഞു.
ചൂട് കുറവാ.
Passengers boarding from Kollam Junction will be served coffee tea services on boarding. Breakfast after Kottayam and coffee tea services after Thrissur, lunch after Kannur.
ഒരു മണിക്ക് ഇറങ്ങിയിട്ട് എവിടെ എത്തി? വർക്കല പോയി മൂത്രമൊഴിക്കാൻ പോണോ? അപ്പോൾ മൂത്രം ഒഴിച്ചിട്ടില്ല, ബസ്സിന് മൂത്രം ഒഴിക്കണമെന്ന്. മൂത്രം ഒഴിച്ചിട്ട് ബാക്കി പറയാം. ഞാൻ ടോയ്ലറ്റ് ഇവിടെ, ടോയ്ലറ്റ്. വസു എങ്ങനെയുണ്ട് മൂത്രം ഒഴിക്കാൻ? ഓക്കെ. ഏ പതുക്കെ പതുക്കെ പതുക്കെ. ആ പഴയ പോലെ തന്നെയാണ് കേട്ടോ. വാഷ്റൂമൊക്കെ നല്ല വൃത്തിയുണ്ട്, ഇപ്പോഴും അവർ അതുപോലെ കീപ്പ് ചെയ്യുന്നുണ്ട്.
മൂന്ന് മണിക്കാണ് ഇറങ്ങിയത്.
ആ
മൂന്ന് ഇരുപത് മിനിറ്റ് വർക്കല ഇവിടെ നിന്ന് നാല് പത്തിന്.
ആ അവിടുന്ന് ഏർനാഥ് എക്സ്പ്രസ്സിൽ നമ്മൾ നാല് പത്തിന് ഏർനാഥ് എക്സ്പ്രസ്സിൽ വർക്കലയിൽ നിന്ന് കൊല്ലത്ത് ട്രെയിൻ ഇറങ്ങിയിട്ട് ഒരു മണിക്കൂർ കൂടുതൽ വന്ദേഭാരത് വേണ്ടി വെയിറ്റ് ചെയ്തു. കഴിഞ്ഞ തവണ നമ്മൾ കാറിലാണ് വന്നത്. ഇപ്രാവശ്യം മാസികയെ മാസിക ആകെ വിടക്കാം, ഉടക്കായതുകൊണ്ട് ഒരു പരിപാടി നടക്കി.
അപ്പോഴേ അവിടെ നിന്ന് വന്ദേഭാരത് കയറി നമ്മൾ ഇങ്ങനെ പോകും.
ഇപ്രാവശ്യം പോയത് ബ്ലൂ കളറുള്ള വന്ദേ ഭാരതിലാണ്. ഇപ്പോൾ ഓറഞ്ച് കളറുള്ള വന്ദേ ഭാരതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അകത്ത് ഇന്ത്യ എല്ലാം സെയിം തന്നെയാണ്, കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഔട്ട്ഡോറിലെ ഔട്ട് സൈഡിലെ കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇന്ത്യ എല്ലാം സെയിം തന്നെയാണ്. ഇത് നോക്ക്, ഇത് നോക്ക്, അപ്പൂപ്പൻ്റെ അടുത്ത് പോകണോ?
ഇന്ത്യൻ റെയിൽവേയിൽ യാത്ര ചെയ്തതിന് നന്ദി.
അഫിനെ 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 അച്ചക്ക്
भारतीय रेल के साथ यात्रा करने के लिए।
വാതിലുകൾ തുറക്കുന്നു. यात्रा सुनिश्चित करता है। धन्यवाद।
എങ്ങനെയുണ്ട്? പോയാ ചെറുക്കന് വെള്ളം കൂടി മൂത്രം ഒഴിക്കും. എല്ലാ ദിവസവും തണുപ്പായനാണോ? പുറത്ത് നല്ല ചൂടാണ്, ചെന്ന് ഇറങ്ങാൻ പോ. കിട്ടാണ് ഇത് ബസ് ഇത്രയും നേരം കാത്തിരിക്കരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആരെയും കണ്ടില്ല അല്ലേ? ബസ് സന്തോഷം നോക്കണം മുഖത്ത് നോക്കട്ടെ.
दरवाजे खुल रहे हैं।
പതുക്കെ പതുക്കെ. ഏ അപ്പൂപ്പൻ്റെ അമ്മൂമ്മ
എല്ലാ യാത്രക്കാരെയും ഇന്ത്യൻ റെയിൽവേ സ്വാഗതം ചെയ്യുന്നു.
അവർക്കെല്ലാവർക്കും ഇടിയപ്പം കിട്ടിയത്, എനിക്ക് മാത്രം ഉപ്പുമാവ്. ഉപ്പുമാവ് കുഴപ്പമില്ല, കഴിക്കാം.
പ്രിയ യാത്രക്കാരെ, ട്രെയിൻ ലാവറ്ററികൾ ഉപയോഗിച്ച ശേഷം ഫ്ലഷ് ചെയ്യാൻ ദയവായി ഓർക്കുക.
പിന്നെ കടലക്കറി,
നിങ്ങളുടെ സഹകരണം ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ടേസ്റ്റ് കടലക്കറി കണ്ടിട്ടൊരു സുഖം കാണുന്നില്ല.
प्रिय यात्रियों, कृपया ट्रेन के शौचालयों का उपयोग करने के बाद फ्लश करना याद रखें।
ടേസ്റ്റ് കൊള്ളാം, കുഴപ്പമില്ല.
हम आपसे सहयोग का अनुरोध करते हैं।
ഗൾഫിലൊക്കെ പോകുമ്പം
धन्यवाद।
അനൗൺസ്മെൻറ്റ് അനൗൺസ്മെൻ്റ് ആക്കണം. ഗൾഫിലൊക്കെ പോകുമ്പോഴുള്ള കഫേയിലൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റ് കേട്ടോ. ഹിന്ദിക്കാരുണ്ടാക്കിയതായിരിക്കും.
ഞങ്ങളുടെ ഫയർ ഡിറ്റക്ഷൻ സിസ്റ്റം ഇപ്പോൾ എല്ലാ കോച്ചുകളിലും സജീവമാണ്. യാത്രക്കാർ അകത്തും ടോയ്ലറ്റുകളിലും പുകവലിക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ സഹകരണം എല്ലാവർക്കും സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കുന്നു.
എന്താ സംഭവം?
നന്ദി.
അത് മുളകുപൊടി കലക്കിയതാണ്, വേണ്ട, അപ്പം പണി കിട്ടും.
फायर डिटेक्शन सिस्टम अब सभी कोचों में सक्रिय है।
കടല കടലക്കറി കൊള്ളാം.
यात्रियों से आपका सहयोग सभी
ആ സാനിറ്റൈസർ കൊള്ളാം. സാനിറ്റൈസർ, സ്പൂണ്, ടിഷ്യൂ.
are requested not to smoke inside and toilet.
ആ കേക്കാണല്ലേ, Choco കേക്കാണ്.
Smoking inside the coach.
ആ ഇതാ വരുന്നത്. വെള്ളവും പത്രമൊക്കെ വന്നപ്പോൾ തന്നെ ടേബിളിൻ്റെ മേലെ ഉണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് ടൈമിൽ വന്നപ്പം പത്രം ഉണ്ടായിരുന്നു, പത്രം ഇല്ലായിരുന്നു, വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. പത്രം ഉണ്ടായിരുന്നു. കടയൊക്കെ നല്ല ക്ഷീണമുണ്ടല്ലേ? ചൂടുണ്ട്, കൊള്ളാം. ഹായ് ഹായ്. ആ പുറത്തോട്ടല്ലേ? ഓ ആ എന്തോ ഓ ജ്യൂസ് കുടിച്ചാ? എന്ത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ട ജ്യൂസ് കൊള്ളായിരുന്നാ? കളിപ്പണ്ണേ, നമ്മുടെ കളിപ്പണ്ണോണ്ട് വീടെടുക്കാനൊന്നും പറ്റൂല, ഇവിടെ ഭയങ്കര പ്രശ്നം അല്ലേ വാസുകി? ചോക്ലേറ്റ് ഫ്രീ അല്ല, പൈസ കൊടുക്കണമല്ലേ? വേണോ? പുറത്ത് നല്ല വെയിലടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അകത്ത് നല്ല തണുപ്പല്ലേ വാസു? തണുപ്പ് എങ്ങനെയുണ്ട്? തണുപ്പ് വാസു തണുത്ത് വിറച്ചു തുടങ്ങി.
നേരത്തെ പല്ലൊക്കെ ഇവിടെ നാടിക്കൊണ്ടിരിക്കുന്നു.
എങ്ങനെ വിളയാടുന്നത്?
ഇങ്ങനെ പിന്നെ ടിഷ്യൂ പേപ്പർ,
ഫുഡ് കുഴപ്പമില്ല കേട്ടോ. അതെന്ത് സാധനമില്ല, ഉള്ളി
ഉള്ളിച്ചമ്മന്തി, ചട്നി.
ചട്നിയാ. എനിക്ക് തോന്നുന്നു ഇന്നലെ എന്താ മഴ പെയ്യുന്നുണ്ട് ബംഗാളിൽ.
ഞാൻ കഴിച്ചു.
ആരടി പറയണ?
സ്റ്റേഷനിലേക്ക് അടുക്കുന്നു.
സ്റ്റേഷനിലേക്ക് അടുക്കുന്നു. എറണാകുളത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഒമ്പത് അല്ല എട്ടേ കാലല്ലേ? അങ്ങനെ എട്ട് പന്ത്രണ്ട്. ആച്ചി പാപ്പം കൊച്ചനാ. നമ്മളെ അവൻ്റെ ഫ്രണ്ട് മൊത്തം കുപ്പിയും വെള്ളവും ജ്യൂസ് ബിസ്ക്കറ്റ് ആകെ ഒരു ബഹളം തന്നെ. ആസി ചേച്ചി കിട്ടിയ കളിക്കാൻ.
ചേച്ചിയുടെ പേരെന്തേരി? ഏ പെരിയാർ പുഴ.
പെരിയാർ, ഇതാണ് പെരിയാർ പുഴ. വാസുകി ഇതോ നമുക്ക് പുറത്തോട്ട് നോക്ക്. വാസുകി വാസുകിയും വസുവും അപ്പുറത്തെ നമ്മളൊരു കളിക്കാൻ പുതിയ ആളിനെ കിട്ടിയിട്ടുണ്ട്.
ഒരു ജമ്പ് കൂടും. അവിടെ പറ്റില്ലേ?
ആള് പുതിയ ടാബൊക്കെ ആയിട്ട് വന്ന് വീഡിയോ ഗെയിമൊക്കെ കളിച്ച് എല്ലാവരും കമ്പനി ആയിരിക്കുകയാണ് ഇപ്പം.
അവിടെ അവിടെ നിന്നൊന്നും ആരും എന്തോ നോക്കുന്നില്ല. ഉണ്ടോന്ന് ആ ഇതൊക്കെ തട്ടിക്കളഞ്ഞിട്ടുണ്ട്.
എണിച്ച് പോണ വസു വാസു എവിടെ ഇരി? വിട് വിട് വാസു വിട് വാസു വിട് വാസു. ആ
നീ കളിക്കാനല്ലേ ഇവിടെ നോക്കുന്നില്ലേ?
ഒമ്പത് ഇരുപത്തേഴ് വീണ്ടും കോഫി എത്തിയിട്ടുണ്ട്. Coffee powder. ഇവിടെ ഇങ്ങനെ വെള്ളത്തിൻ്റെ ബഹളം നോക്കിയാണ്, കുപ്പി വെള്ളം നോക്കി കണക്കില്ല വാരിക്കളയാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക അല്ലേ ജ്യോതി? ഇതെവിടെ? ഷൊർണൂരാ? ഷൊർണൂറാത്ത അതെ ഷൊർണൂർ ആറായി. അത് പൊളി. ബോറടിക്കുന്നടാ, തിരിച്ചടിച്ചില്ല. എവിടെ മോളെ സ്ഥലം എവിടെ? പിതാ ഫാത്തിമ. വാസുകി രാവിലെ വെളുപ്പിന് ഒരു മണിക്ക് ഉറക്കം എണിച്ചാണ്. കറക്റ്റ് പന്ത്രണ്ട് മണിക്കൂറായി ഇതൊരാൾ ഉറങ്ങിയിട്ടില്ല. ഇപ്പോഴും വേണ്ട ആ മുഖം കണ്ട ഉറക്കത്തിന്റെ ക്ഷീണമുണ്ട്, ഉറങ്ങൂല. ഉറക്കം കുറഞ്ഞ കുട്ടിയാണ്. ചന്ദനെ പറഞ്ഞാൽ ആലോചിക്കണം നമ്മൾ.
അത്ര ആയാലും ആ
അച്ഛനെ പറഞ്ഞൂടെ? അങ്ങനെ പറഞ്ഞാണാ? അച്ഛനെ പറഞ്ഞ പറഞ്ഞാണാ?
ഞാൻ ഞൊട്ട് ഞാൻ എടുക്കും. നോ ജ്യോതി എന്നെ പറയുന്നത് തുപ്പി അടിയാണ് നിനക്ക്. ആ ഒരു തുപ്പലാരും തന്നെ ഇവള് അക്രമം അടങ്ങിയിരിക്കത്തില്ല. ആ ഒരു പ്രശ്നമല്ല. കഴിഞ്ഞ പ്രാവശ്യം എന്റെ വയറ്റിലായിരുന്നു, അത് വലിയ കുഴപ്പമില്ല. ഛർദിലായിരുന്നു, ഛർദില്. ഈ പ്രാവശ്യം കണ്ട, ഈ പ്രാവശ്യം ഈ പെണ്ണ് ഒരു നേരെ ഛർദിലൊന്നുമല്ല, അടങ്ങിയിരിക്കൂല.
ഇവിടെ അവള് ഛർദിക്കുന്നത്.
എപ്പോഴും നോക്കിയാലും എന്തെങ്കിലും വലിഞ്ഞു നോക്കിയാലും അടങ്ങിയിരിക്കണ. ഒരാ വെളുപ്പിന് വെളുപ്പിനല്ല, ഒന്നര മണിക്ക് എഴുന്നേറ്റ്, ഒന്നര മണിക്ക് എണീറ്റ്. ഇപ്പൊ എത്രയാ? ഒന്നര, രണ്ടര, മൂന്നര, നാലര, അഞ്ചര, ആറര, ഏഴര, എട്ടര, ഒമ്പത്, പത്ത്, ഏകദേശം പത്ത് പന്ത്രണ്ട് മണിക്കൂറായി ഉണർന്നിരിക്കുന്നു. കണ്ണ് ഇങ്ങനെ പോലും അടയ്ക്കണില്ല.
സുഖകരമായ യാത്ര.
അതെ, ഒന്നും അറിയുന്നില്ല, ഒരു ചലനമില്ല. നമ്മ നേരത്തെ യാത്ര ചെയ്യണ്ടല്ലേ, നമുക്ക് ഓക്കെയാണ്. അത് ഇത്ര നേരം സുഖമായിട്ട് ഉറങ്ങിയല്ലേ, ചൂടുമില്ല. ഇപ്പൊ ഇറങ്ങുമ്പോഴാണ് അറിയാൻ പോണത് വിഷമം. അടിപൊളി യാത്രയായിരുന്നു. ഇപ്പൊ വീണ്ടും നമ്മൾ വന്ദേ ഭാരതിനോട് വിട പറയുകയാണ്. ഇനി ഇനി എന്നാണ് വരുന്നത് അറിയത്തില്ല അല്ലേ? അപ്പം കണ്ണൂർ ഇറങ്ങാറായി. ഇനി കുറച്ച് സമയം കൂടെ ഉള്ളൂ, സെക്കൻഡുകൾ മാത്രം, മിനിറ്റുകൾ മാത്രം. പോവാം. പുതിയ വീഡിയോ വരുന്നവരെ ബൈ ബൈ. ഇനി മൂത്രം ഇറങ്ങിയാൽ ഇനി ട്രെയിൻ പോകും. പിന്നെ കാസർഗോഡ് ചെന്ന് പിടിക്കാൻ പറ്റത്തുള്ളൂ. അവർ പെറ്റി അടിക്കുക വരിക. തിരിച്ചു വരണമെങ്കിൽ പിന്നെ അതിൻ്റെ ഇരട്ടി സമയം എടുക്കും. ഓക്കെ, ഇറങ്ങി ഇറങ്ങാൻ നേരത്തെ ഒരു മൂത്രം ഒഴുപ്പ്. ഇടതുവശത്തെ വാതിൽ തുറക്കുകയാണ്. നമുക്ക് ഇറങ്ങി പോവാം. തണുപ്പുണ്ട്, നല്ല പുറത്തിറങ്ങുമ്പോൾ ചൂടായിരിക്കും. പത്തിരുപത് മിനിറ്റ് ലേറ്റ് ആണ് കേട്ടോ, അത് മാത്രമേ ഉള്ളൂ. ബാക്കി ബാക്കി എല്ലാ കാര്യത്തിലും പഴയ പോലെ തന്നെ. അപ്പൊ ഇറങ്ങിയാണ്. ചാട് ചാട്, പൊക്കം കൂടുതലേ, പൊക്കം കൂടുതലേ, പൊക്കം കൂടുതലേ. അയ്യോ ചൂടാടെ ചൂട്. Welcome to Kannur. Bye പറ, ബൈ പറ വാസു, ബൈ പറ. പോണേ, നമ്മൾ പോണേ. അപ്പൊ നമ്മൾ ഇനി വന്ദേ ഭാരത് പുറത്തിറങ്ങിയിരിക്കുന്ന നേരത്തെ കണ്ണൂർ പറശ്ശിനിക്കട മുത്തപ്പ ക്ഷേത്രത്തിൽ പോവുകയാണ്. അപ്പൊ അതായിരിക്കും അടുത്ത വീഡിയോ. അപ്പൊ ബൈ.